ദൈവസൂനോ ലോകനാഥ, കുരിശിനാൽ മർത്യനെ വീണ്ടെടുത്തു നീ. നവ്യരാജ്യം ചേർന്നിടുമ്പോൾ കനിവിയെന്നു ഞങ്ങളെയും ഓർത്തിടേണമേ. ദൈവസൂനോ ലോകനാഥ, കുരിശിനാൽ മർത്യനെ വീണ്ടെടുത്തു നീ. നവ്യരാജ്യം ചേർന്നിടുമ്പോൾ കനിവിയെന്നു ഞങ്ങളെയും ഓർത്തിടേണമേ. നിൻ പ്രീതി മാത്രം ലക്ഷ്യമാക്കി നിൻ ദിവ്യമാർഗം പിന്തുടർന്നിടാൻ, നിൻ പ്രീതി മാത്രം ലക്ഷ്യമാക്കി നിൻ ദിവ്യമാർഗം പിന്തുടർന്നിടാൻ ആശയോടെ മോദമോടെ ഞങ്ങൾ നിൻ വരങ്ങൾ തേടി വന്നിടുന്നു. ആശയോടെ മോദമോടെ ഞങ്ങൾ നിൻ വരങ്ങൾ തേടി വന്നിടുന്നു. ദൈവസൂനോ ലോകനാഥ, കുരിശിനാൽ മർത്യനെ വീണ്ടെടുത്തു നീ. നവ്യരാജ്യം ചേർന്നിടുമ്പോൾ കനിവിയെന്നു ഞങ്ങളെയും ഓർത്തിടേണമേ. ദൈവസൂനോ പാരിലെന്നും അങ്ങേ ശിഷ്യരാകുവാൻ ദിവ്യദൗത്യമെന്നും ഭൂവിനേകുവാൻ, പാരിലെന്നും അങ്ങേ ശിഷ്യരാകുവാൻ ദിവ്യദൗത്യമെന്നും ഭൂവിനേകുവാൻ ആശയോടെ മോദമോടെ ഞങ്ങൾ നിൻ വരങ്ങൾ തേടി വന്നിടുന്നു. ആശയോടെ മോദമോടെ ഞങ്ങൾ നിൻ വരങ്ങൾ തേടി വന്നിടുന്നു. ദൈവസൂനോ ലോകനാഥ, കുരിശിനാൽ മർത്യനെ വീണ്ടെടുത്തു നീ. നവ്യരാജ്യം ചേർന്നിടുമ്പോൾ കനിവിയെന്നു ഞങ്ങളെയും ഓർത്തിടേണമേ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
അങ്ങനെ സാപത്തിനുള്ള ഒരുക്കത്തിന്റെ ദിവസമായിരുന്നു. ആ സാപത്ത് ഒരു വലിയ ദിവസമായിരുന്നു. സാപത്തിൽ ശരീരങ്ങൾ കുരിശിൽ കിടക്കാതിരിക്കാൻ വേണ്ടി അവരുടെ കാലുകൾ തകർക്കാനും അവരെ നീക്കം ചെയ്യാനും യഹൂദർ പീലാത്തോസിനോട് ആവശ്യപ്പെട്ടു. അതിനാൽ പടയാളികൾ വന്ന് അവനോടുകൂടി ക്രൂശിക്കപ്പെട്ടിരുന്ന രണ്ടുപേരുടെയും കാലുകൾ തകർത്തു. അവർ ഈശോയെ സമീപിച്ചപ്പോൾ അവൻ മരിച്ചു കഴിഞ്ഞു എന്ന് കാണുകയാൽ അവന്റെ കാലുകൾ തകർത്തില്ല. എന്നാൽ പടയാളികളിൽ ഒരുവൻ അവന്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. അത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അവന്റെ സാക്ഷ്യം സത്യവുമാണ്. നിങ്ങളും വിശ്വസിക്കേണ്ടതിന് താൻ സത്യമാണ് പറയുന്നതെന്ന് അവൻ അറിയുകയും ചെയ്യുന്നു. അവന്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല എന്ന തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇത് സംഭവിച്ചത്. മറ്റൊരു തിരുവെഴുത്ത് പറയുന്നു, തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കും. യഹൂദരുള്ള ഭയനിമിത്തം യേശു രഹസ്യ ശിഷ്യനായി കഴിഞ്ഞിരുന്ന അരിമത്യാക്കാരൻ ജോസഫ് ഈശോയുടെ ശരീരമെടുത്ത് മാറ്റാൻ പീലാത്തോസിനോട് അനുവാദം ചോദിച്ചു. പീലാത്തോസ് അനുവാദം നൽകി. അവൻ വന്ന് ശരീരമെടുത്തു മാറ്റി. ഈശോയെ ആദ്യം രാത്രിയിൽ ചെന്ന് കണ്ട നിക്കോദേമോസും അവിടെ എത്തി. മീറായും ചെല്ലിനായകവും ചേർന്ന് ഏകദേശം 100 റാത്തൽ സുഗന്ധദ്രവ്യവും അവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവർ ഈശോയുടെ ശരീരമെടുത്ത് യഹൂദരുടെ ശവസംസ്കാര രീതി അനുസരിച്ച് സുഗന്ധദ്രവ്യങ്ങളോടുകൂടെ കച്ചയിൽ പൊതിഞ്ഞു. അവൻ ക്രൂശിക്കപ്പെട്ട സ്ഥലത്ത് ഒരു തോട്ടമുണ്ടായിരുന്നു. ആ തോട്ടത്തിൽ അതുവരെ ആരെയും സംസ്കരിച്ചിട്ടില്ലാത്ത ഒരു പുതിയ കല്ലറയും ഉണ്ടായിരുന്നു. യഹൂദരുടെ ഒരുക്കത്തിന്റെ ദിനമായിരുന്നതിനാലും കല്ലറ സമീപത്തായിരുന്നതിനാലും അവർ ഈശോയെ അവിടെ സംസ്കരിച്ച്.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
തുടർന്ന് ഈ വിശുദ്ധ രഹസ്യങ്ങളുടെ മുമ്പിൽ ആദരപൂർവ്വം അണിചേരാൻ നമ്മുടെ വിശ്വാസത്തിന്റെ സജീവ പ്രതീകവും ദൈവത്തിന്റെ നാമം സ്മരിക്കുവാൻ അവിടെ നമ്മുടെ കാരണവന്മാരിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഈ വിശുദ്ധ സ്ഥലം, ഇവിടെ വരുന്നവരുടെ അടുക്കിലേക്ക് ഞാൻ വന്ന് നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് പുറപ്പാടിന്റെ പുസ്തകം 20:24 കർത്താവ് അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങൾ നമ്മുടെ അടുക്കിലേക്ക് വന്ന് നമ്മളെ അനുഗ്രഹിച്ച കർത്താവ് ആ നാഥന്റെ രക്ഷാകരമായ രഹസ്യങ്ങളിൽ പങ്കുചേർന്ന് നമ്മൾ ഈ വിശുദ്ധ വഴികളിലൂടെ ആത്മീയ തീർത്ഥാടനം നടത്തുമ്പോൾ ഈ പീഡാനുഭവ രഹസ്യത്തിന്റെ പരിപൂർണതയുടെ ഭാഗമായി ഈ വർഷത്തെ തിരുക്കർമ്മത്തിൽ നമ്മൾ നമ്മുടെ രക്ഷയുടെ ഈ വിശുദ്ധ രഹസ്യങ്ങൾ പങ്കുചേരുമ്പോൾ ഈ ക്രൂശിത രൂപം, ഈ വിശ്വാസ രഹസ്യം നമ്മൾ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ ദേവാലയം ചുറ്റി, കുരിശും തൂക്കി ചുറ്റി, ദേവാലയം ചുറ്റി നമ്മുടെ ഉള്ളിൽ പ്രവേശിച്ച് ആ പീഡകൾ സഹിച്ച് നമുക്ക് രക്ഷ പകർന്ന നാഥൻ്റെ ആണിപ്പാടുകളുടെ മുമ്പിൽ നമുക്ക് ശിരസ് നമിച്ച് ഇത് ചുംബിച്ച് വണങ്ങി നമുക്കെന്തെങ്കിലും കർത്താവിൻ്റെ ആ പീഡാസഹനമരണോത്ഥാനത്തിന് അവിടെ തിരഞ്ഞെടുത്ത വിശുദ്ധ സഭ സംരക്ഷണാർത്ഥം നമുക്ക് സമർപ്പിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിശുദ്ധ പിതാവിന് അയച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സമർപ്പണം നടത്തി കൈപ്പുണ്യം സ്വീകരിച്ച് നമ്മൾ ദേവാലയത്തിന് പുറത്തേക്ക് ഇറങ്ങുന്നു. എല്ലാവരും കുരിശ് വന്ദിച്ച് നമ്മുടെ സമർപ്പണം നടത്തിയതിന് ശേഷം തുടർന്ന് തിരുക്കർമ്മത്തിന്റെ സമാപന അനന്തരം നമ്മൾ പീഡാനുഭവ രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് പൊയിലയിലെ ആശ്രമത്തിലേക്ക് നമ്മൾ പരിഹാര പ്രദക്ഷിണം നടത്തുകയാണ്. നമ്മൾ പീഡകൾ സഹിച്ച നാഥൻ്റെ വഴികളിലൂടെ നമ്മൾ ഭയഭക്തിയോടുകൂടി നമ്മുടെ റോഡിൻ്റെ വലതുവശത്തൂടെ മാത്രമേ പോകുന്നുള്ളൂ. വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാകരുത്, ആരും സംസാരിക്കരുത്. നമ്മൾ ഭക്തിയോട് ചിട്ടയോടുകൂടി നമ്മുടെ ഇടവകയുടെ ആ ധന്യമായ ആത്മീയ സംസ്കാരത്തിന് സാക്ഷ്യം വഹിക്കുവാനും കൂടി കിട്ടിയ അവസരമാണ്. പ്രാർത്ഥനാപൂർവ്വം നമ്മൾ പോകുന്നു. വാഹനം മുമ്പിൽ ഉണ്ടാവും. വാഹനത്തിലുള്ളവർ നമ്മൾ സ്വർഗസ്ഥനായ പിതാവ് മാത്രം ചെല്ലും. നന്മ നിറഞ്ഞതിന് ശേഷം നമ്മൾ ചെല്ലും. അവർ വാഹനത്തിൽ അന്നു വേണ്ടി ആഹാരമോ പരിശുദ്ധ മറിയമോ എന്ന് പ്രാർത്ഥന ചെല്ലുകയില്ല. അത് നമ്മളാണ് ചൊല്ലേണ്ടത്. എത്തുന്നവർ ഓരോ രഹസ്യങ്ങളുടെ സന്ദർഭത്തിൽ അവിടെ ഓരോ സ്ഥലത്തെത്തുമ്പം മരമണി അടിക്കും. അപ്പോൾ നമ്മൾ അവിടെ നിൽക്കും. മുമ്പിൽ കുരിശ് പിടിച്ചുകൊണ്ട് പോകുന്നയാൾ ജനങ്ങളുടെ നേരെ തിരിഞ്ഞു നിൽക്കും. അപ്പം അവിടെ നമ്മൾ ഓരോ സ്ഥലത്തും ഭക്തിപൂർവ്വം നമ്മൾ നിൽക്കേണ്ടവർ നിൽക്കുക, മുട്ടുകുത്തുന്നവർ മുട്ടുകുത്തുക. നമ്മൾ ഈ പരിഹാരത്തിൽ പങ്കുചേർന്നുകൊണ്ട് നമ്മളവിടെ എത്തിക്കഴിയുമ്പോൾ വലിയ അച്ഛന്മാർ നമുക്കൊരു ചെറിയ സന്ദേശം കൂടി അവിടെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് നൽകും. തുടർന്ന് കുരിശ് വണങ്ങി നമ്മൾ അവിടെ മദർ തെരേസ സെൻറ്റ് തോമസ് വാർഡുകാർ ചേർന്ന് ഒരുക്കിയിരിക്കുന്ന ഇന്നത്തെ ഉപവാസത്തിന്റെ കഞ്ഞി, നമ്മൾ വേറെ ഭക്ഷണമൊന്നും ആരും ഇവിടെ കഴിക്കുന്നില്ല. നമ്മൾ അറിഞ്ഞുകൊണ്ട് ബോധപൂർവം നമ്മൾ സ്വയം എളിമപ്പെടുത്തി ദുഃഖവെള്ളി ഉപവാസ ദിനമാണെങ്കിൽ അതിൽ പക്ഷം ചേർന്നുകൊണ്ട് നമ്മുടെ മറ്റുള്ള പാപത്തിന് പരിഹാരമായി എൻ്റെ ത്യാഗം കണക്കാക്കണമെന്ന് പ്രാർത്ഥനയോടെ തുടർന്ന് വീടുകളിൽ പോയി പാന വായിക്കാം. അല്ലെങ്കിൽ ദേവാലയത്തിൽ ഇങ്ങോട്ട് വന്നാലും ഇവിടെ മൈക്കിൽ കൂടി പാന വായിക്കാനുള്ള അന്നേരം എല്ലാവരും പരിപൂർണ്ണ നിശബ്ദത പാലിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് ദേവാലയത്തിന് പുറത്തേക്കിറങ്ങി മുമ്പിൽ ബൈബിളും രണ്ട് തിരികളും പിടിച്ച് പുരോഹിതൻ അച്ഛൻ നീങ്ങും. തുടർന്ന് നമ്മളെല്ലാവരും അതിൻ്റെ പിറകെ. അതിനുശേഷം ഏറ്റവും പുറകിലായിരിക്കും ക്രൂശിത രൂപം.
കൊണ്ട് ഞാനും എൻ്റെ ശുശ്രൂഷകരും നമ്മൾ ഭക്തിപൂർവ്വം നമ്മൾ ദേവാലയത്തിൻ്റെ വലം വെച്ച് കുരിശിൽ ഇറങ്ങി നമുക്ക് കാണുപോലെ സ്റ്റെപ്പ് ഇറങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർ കാണും. നമ്മൾ ആ സൈഡിൽ കൂടി ഇറങ്ങി നമ്മൾ ഇറങ്ങി ദേവാലയം വലം വെച്ച് നമ്മൾ പ്രവേശിക്കുക. അടുത്തവരുടെ ഞങ്ങളുണ്ടോ ഇല്ലയോ എന്നറിഞ്ഞുകൂടല്ലോ. എന്നാൽ നമ്മൾ ഈ ദിവസങ്ങളിൽ ഇന്ന് ആരും മാറി നിൽക്കരുത്. ഭക്തിപൂർവ്വം നമ്മൾ പങ്കെടുത്ത് നമ്മൾ ഈ ദിവസത്തിൽ അനുഗ്രഹം പ്രാപിക്കണമെന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് സാവകാശം പുറത്തേക്ക് ഇറങ്ങി ഈ ദേവാലയത്തിൽ നിന്ന് ഗായക സംഘം ഗാനങ്ങൾ പാടും. ആ ഗാനത്തോട് ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ദേവാലയത്തിൽ ഈ തിരുക്കർമ്മങ്ങൾ ഈ തിരുക്കർമ്മങ്ങൾ പങ്കുചേരുക. ദൈവം.